السلام عليكم سلمان، معك حبيبي، شو اخبارك؟ الحمد لله حبيبي، شو اخباركم؟ الحمد لله الحمد لله حبيبي. كيف business حقنا؟ طيب ان شاء الله بقول لك شيء، ان شاء الله يجيك آه، احد اليوم اسمي قيوم. اي بطلع اليوم يعني قبل بعد شوي ان شاء الله يجيك آه، بكره الصباح ان شاء الله. اي بكره الصباح ان شاء الله. طيب ان شاء الله ان شاء الله. طيب ان شاء الله. Okay، ولا هم حبيبي ولا عليك. مع السلام عليكم. السلام عليكم. ഹലോ. ആ പിന്നെ <clears throat> സൽമാനാണ്. ആ ചെക്കൻ എന്നാണ് വരുന്നുണ്ട് കേട്ടോ, നമ്മളാളെന്ന് വരുന്നുണ്ട്. <clears throat> ആ ഞാൻ അവിടെ കൈ ചോടിക്കാൻ പോലെ കാത്ത് നിൽക്കുകയാണ്. ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. ഓക്കെ ഓക്കെ, വക്കുപരി ഗതിയില്ലാതെ വരികയാണ്. ഓക്കെ <clears throat> okay okay okay, പത്തിൻ്റെ പൈസ കയ്യില്ലാതെ വരുന്നത്. ഓക്കെ, അസ്സലാമു അലൈക്കും. <laughs>
ജി മോശനാണ്ട, കാരണം മൂപ്പരപ്പം പോയോലൊക്കെ കഴിച്ചിലായിക്കാണ്. വീട്ടിലേക്ക് ആലോചിച്ചൊന്നും വേണ്ട. മൂപ്പര അവിടെ അങ്ങനെ നിൽക്കണം, മൂപ്പരെ പോയാണ്ടൊന്ന് കാണും.
എന്തെങ്കിലും ടെൻഷൻ എന്താണ്? ഒരു പേടിയും പേടിക്കണ്ട. നമ്മളൊക്കെ ഇങ്ങനെ പോയത് തന്നെയല്ലേ, കുട്ടികളെയും മക്കളൊക്കെ വിരിഞ്ഞു പോണതിനോട് ഇതൊക്കെ അല്ലേ.
അവിടുത്തെ എയർപോർട്ടിലുണ്ടാവില്ലേ? എനിക്കൊരു ഐഡിയ ഇല്ല, അതാണ്.
സിമ്മില്ലേ, അതിക്കൊരു കോള് വരും, അതിൽ വിളിച്ചിട്ട് ഇതിങ്ങനെ പറഞ്ഞാൽ മതി, ആം here am here. എൻ്റെ അടുത്തൊരു പോസ്റ്റ് എന്തെങ്കിലും ഉണ്ടാവും, അതിൻ്റെ അടുത്ത് ആൾ വരും. ഒരു പേടി പേടിക്കണ്ട കേട്ടോ. അവിടെയൊക്കെ ആളെ നമ്മൾ സെറ്റാക്കി, ചിലപ്പോൾ ഒരു മലയാളി ഉണ്ടാവും. ഓക്കെ,
ആകെയുള്ള ധൈര്യം നിങ്ങളാണ്, എനിക്കൊരു ഐഡിയ ഇല്ല.
ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ. ഓക്കെ, നമ്മൾ ഓക്കെ ആവും. ശരി, ഓക്കെ കേട്ടോ. ഓക്കേടാ, ഓക്കെ, ഒരു പേടിയും പേടിക്കണ്ട. അസ്സലാം.